ഒരു നല്ല റാണിയുടെ ലക്ഷണം എന്ന് പറയുന്നത്
കരിഞ്ഞൊടിയിൽ എന്ന് പറയുന്നത്
കേക്കട്ടെ കേക്കട്ടെ.
എപ്പോഴും ഈ നടുക്കൂന്നായിരിക്കും അവർ കെട്ടുന്നത്. കണ്ടോ, നടുക്കൂന്ന് കെട്ടി സൈഡിലേക്ക് സൈഡിലേക്ക് സൈഡിലേക്കാണ് വരുന്നത്.
ഒരെണ്ണത്തെ കഴിഞ്ഞിട്ടോ മറ്റേത്തിലോട്ട് മാറുക, അടുത്ത ഇടയിലോട്ട് മാറുള്ളൂ. അതെങ്ങനെ അങ്ങനെയില്ല.
അല്ലല്ല, അടുത്ത അടയിലും പോവും. പക്ഷേ അവർ കെട്ടാൻ തുടങ്ങുമ്പോൾ എപ്പോഴും എന്ന് പറഞ്ഞാൽ അവർ മുട്ടയിടാൻ തുടങ്ങുമ്പോൾ എപ്പോഴും നടുക്കൂന്ന് വെളിയിലേക്കായിരിക്കും. കണ്ടോ, നടുക്കൂന്ന് വെളിയിലേക്കാണ് നടുഭാഗം. ചില നേരെ തിരിച്ചു കെട്ടുന്ന റാണിയുണ്ട് സൈഡിൽ നിന്ന് നടുക്കോട്ട്. ആ റാണിയെ ഒഴിവാക്കുന്നതായിരിക്കും എപ്പോഴും.
പക്ഷേ ഇത് സാറേ ഞാൻ ശ്രദ്ധിക്കാറുണ്ടേ, ഈ വശത്ത് 100 മുട്ടയിട്ടാൽ നേരെ തിരിച്ചു വന്ന് ഇവിടെ 100 മുട്ടയിട്ടിട്ട് അതെങ്ങനെ കൃത്യം മനസ്സിലാക്കുമെന്ന് അറിയില്ല.
ആ അത്രേ ഉള്ളൂ. അതവർക്ക് അവർക്ക് അവരുടെ ആൻറ്റീനെ കൊണ്ട് അളക്കാനുള്ള എണ്ണം എടുക്കാനറിയാം.
മറുവശത്ത് അതേ ഹോളിൽ ഓപ്പോസിറ്റ് ആയിരുന്നു.
ഓപ്പോസിറ്റ് ഇടുന്നത് കാരണം അവർക്കറിയാം. അത് മാത്രമല്ല, അവിടെ നടുക്കൂന്ന് വെളിയിലേക്കായിരിക്കും, നടുക്കൂന്ന് ഇങ്ങോട്ടായിരിക്കും.
അതെ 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 അതെ
കണ്ടോ, ഇത് മുഴുവൻ ആണീച്ചയുടെ മുട്ട കണ്ടോ.
ആ ഈച്ച മുട്ടയാ.
അപ്പോൾ ഈ അട എടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്.
അതെ.
പിന്നെ ഇതിനകത്ത് ഇത് ഫുഡാണ്,
അതിന്റെ പ്രത്യേകത സാറേ
ഈ ഇട കംപ്ലീറ്റ് എടുക്കണോ അതോ കുറച്ച് നിർത്തണോ?
അവരുടെ
സാറേ കാണിച്ചോ,
അത് കാണിച്ചു സാറേ, ആണീച്ചയുടെ ഒന്ന് കാണിച്ച്
നമുക്ക് എടുക്കാം.
കാണിച്ചാൽ മുട്ട കാണിച്ചോ.
എനിക്കൊന്ന് മനസ്സിലാക്കാൻ.
ഇതാണ്.
ഇത് ഇടതുനിന്നാണോ വലതുനിന്നാണോ തുടങ്ങണ്ടേ?
ആ തള്ളി നിൽക്കുന്ന ഇതെല്ലാം
ആ
വിട്ടോ സാറേ,
ആണീച്ചയാ, ഇതെല്ലാം
നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുവാണല്ലോ.
ഇത് കട്ട് ചെയ്യുമോ സാറേ?
ആണീച്ചയാ.
ഇതുകൊണ്ട് തള്ളി നിൽക്കും.
അത് കട്ട് ചെയ്യാം,
അത് കട്ട് ചെയ്യണം നമ്മളല്ലേ.
ഇതൊന്നും കാണിക്കണ്ട, ഇത് ഇവിടെ മുറിച്ചിട്ടും കൊടുക്കുക.
അത് തേന്.
ആ
പെണ്ണീച്ച, പെണ്ണീച്ച ഇത്
ഇത് പെണ്ണീച്ച, ഇത് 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 പെണ്ണീച്ച,
അല്ല, അതല്ല, പെണ്ണീച്ചയുടെ മുട്ട, പെണ്ണീച്ചയുടെ
പെണ്ണീച്ചയുടെ മുട്ട. ഇത് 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 ഇത്
ഈ ഇട എടുത്ത് ഇടയ്ക്കിടണ്ടേ?
ഇടാം, നമുക്ക് ഇട്ട് കൊടുക്കാം.
അതാ ഈ മോളിത്തെ
അത്
എന്നാൽ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും.
അങ്ങോട്ട് അവിടെ അട കെട്ടുകര, ഇവിടെ ഉള്ളു.
ആ അതായത് ഒരു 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 റാഗലുണ്ടാക്കുമ്പോ
തിരിച്ച് പോയിന്റിട്ട്
ആ അതിന് പേടി പേടി വിറയ്ക്കാതെ
മൂന്നിലൊന്ന് ഏറ്റവും മുകളിൽ തേന്, അതിന്റെ അടി കൂമ്പിള്, അതിന്റെ അടിയില്
കാലി ഫ്രെയിം വരുമ്പത്തിന് ഇടയ്ക്ക് ഇടണമായിരിക്കണോ? വേണ്ട,
ആ വേണ്ട, ഒരു കൈ ഇത്രയും വലിപ്പമായിട്ടിടുന്നതാണ് നല്ലത്.
മുട്ട.
മതി.
അതെ,
ആ
ഏതാ
കാലി ഫ്രെയിം ഇടണ്ട അങ്ങനെ ഇടയ്ക്കല്ലേ?
ഇത് ഈ വർഷത്തെ ഇടയാ.
അല്ലേ സാറേ?
ഇതിപ്പോ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഈച്ച ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ
കാലി ഫ്രെയിം ഇടയ്ക്ക് ഇടണ്ടല്ലോ.
ഇല്ല വേണ്ട, ഇടരുത്, ഇടാൻ പാടില്ല. ഇത് ഈ വർഷത്തെ ഇടയാണല്ലോ ഇല്ലേ നോളിട?
ആ കിട്ടി കൊടുക്കണം.
എന്തോ അതെ, ഈ വർഷമില്ല.
ഇത് ഈ വർഷത്തെ ഇടയാ
ഇപ്പൊ രണ്ടു പ്രാവശ്യം ഇറങ്ങി കഴിയുമ്പോ
കേട്ടോ.
അല്ല, അത് കട്ട് ചെയ്യണം.
അപ്പൊ നമുക്കിതിനെ ഇറക്കാവുന്നതാണ്.
ഇപ്പൊ കട്ട് ചെയ്യാം.
ഇതിനെ ഇതിനകത്തോട്ട് ഇറക്ക, ഉടഞ്ഞ് ഇറക്കി
ധൈര്യമായിട്ട് കുടയാ. മറി മോയെ സാർ, മറി മോയെ.
ഇച്ചിരി ഒന്ന് മാറി
ആർക്കും നെറ്റ് വേണമെങ്കിൽ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അല്ല, ഇപ്പം തടയിടാം.
മതി.
ഇതുകൊണ്ട് ഇത്ര ഈച്ച കുത്തിയിട്ട് ഒരു ഒറ്റ ഈച്ച പോലെ എന്നെ കുത്തിയില്ലല്ലോ. കരിഞ്ഞൊടിയിൽ നമ്മുടെ ഇവിടെ ഇല്ല സത്യം. ഹൈറേഞ്ച് പ്രദേശത്തെങ്കിലുണ്ട്, ഏലത്തോട്ടം.
ഓ, ഞങ്ങളുടെ അവിടെ ഉണ്ട് നല്ല കറുത്ത ഈച്ച.
ആ അതുണ്ട് ചില ഭാഗങ്ങളിലുണ്ട്.
നമുക്ക് നാലായിട്ട് കെട്ടാമെന്നോ അതോ മൂന്ന് രണ്ടായിട്ട് കെട്ടാം?
അടുത്ത്
നാലായിട്ട് കെട്ടാം.
നാലായിട്ട് വിടും.
ചെറിയ ഇത് പറഞ്ഞാലും അടുത്ത്
വേറെ അടയുണ്ട് കേട്ടോ, കാണിക്കാൻ വേറെ അടയുണ്ടേ.
ഉണ്ടോ?
ആ എന്നാ രണ്ടായിട്ട് വിടും സാറേ.
പണക്കട വിശേഷം.
എന്നാ രണ്ടായേക്കാം.
ആ കണ്ടോ,
സാറേ എനിക്കൊരു സംശയം ചോദിച്ചേ, ഇങ്ങനെ വരുന്ന റാഗല് ഇത് തലതിരിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇതും ഈ തേൻ പശു
അവിടെ അതിനകത്ത് അങ്ങനെ അങ്ങ് അവർ വെച്ചിരിക്കുക.
ആ
അപ്പോൾ അതും തലതിരിച്ച് തന്നെ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്.
നല്ലതല്ലേ?
ഇത് തേനല്ല, പഞ്ചസാരപ്പാനിയാണ്.
ആ ആ
ആണോ?
ഇത് അവസാനം, ഇത് അവസാനത്തെ കാലി
അത്
കാലി ഏറ്റവും ലാസ്റ്റ് അതൊന്ന് ചിരണ്ടി വൃത്തിയാക്കിയിട്ടു.
എവിടെ നിന്ന് നമ്മൾ പുറകിൽ നിൽക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൂടിന്റെ പുറകിൽ നിന്നല്ലേ സാറേ ഒന്നോ രണ്ടോ ഫ്രെയിം ഉണ്ടെന്ന്?
അതെ, ഇതിപ്പോ കണ്ടോ, ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പൂമ്പൊടി ഉണ്ട് കണ്ടോ, ധാരാളം പൂമ്പൊടി ഇരിപ്പുണ്ട് ഉണ്ടോ? ബീ ബ്രെഡ് എന്ന് പറയുന്ന സാധനം ഇത് ഇതിനകത്ത് കണ്ടോ? കണ്ടതേ, കണ്ടില്ലേ?
സാറേ, ഇത്
ആ, ഇതാണ് പൂമ്പൊടി കുഴിക്കകത്ത്. ഇതാണ് ഈ മഞ്ഞിച്ചിരിക്കുന്നുണ്ടോ?
നമ്മൾ സെല്ലിനിടണം.
ഇത് നമ്മളെ അട കെട്ടി കൊടുക്കുമ്പോൾ ഇത് നശിപ്പിച്ച് കളയാം.
അത് നമുക്ക് ചെത്താ ഇപ്പൊ ഞാൻ കാണിക്കാം. ചെത്ത എങ്ങനെ ആ, ചെയ്താൽ നല്ലതാണ്.
സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞു. ഇല്ലേലും കുഴപ്പമൊന്നും.
അത് മോളി വരും, മനസ്സിലായി? ഇങ്ങനെ അടി വരുമ്പോ അടി വരും, ഇത് അടി
ആ,
ഇപ്പൊ അത് അതിന്റെ
ഇത് തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ വരണം. അത് മോളി വരും. വണ്ടി.
അപ്പൊ ഇതിപ്പോ കണ്ടോ, ഇതിപ്പോ നമ്മള് ഇങ്ങനെയല്ലേ വന്നിരിക്കുന്നത്. ഇതായിരുന്നു മുകൾ ഭാഗം, ഇതായിരുന്നു മുകൾ ഭാഗം നമ്മുടെ പഴയ ഇരുന്നപ്പോ. ഇതിനെ നേരെ തിരിച്ച് നമ്മൾ വേണം ഇതിലേക്ക് വെക്കാൻ. നോട്ടെ നമ്മുടെ
ഞാൻ പിടിച്ചേക്കാം. ആ, അപ്പൊ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ മുറിച്ച് വെക്കുന്നു. നമുക്കൊരു പക്ഷേ ഇതിന്റെ ഏത് വശമാണ് നമുക്ക് അറിയത്തില്ല വശം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ളത് കൃത്യമായിട്ട് വെച്ച് നോക്കുക, ലെവൽ നോക്കുക.
ചെത്തണം.
ഒരു പണി ചെയ്യാവേ.
ചെത്തിക്ക്.
അപ്പൊ ഇതുണ്ട്, ഇത് മടിയുന്നില്ലേ? ഇത് നമ്മൾ ഇതുണ്ട് ചെത്തി കളയുവാണെങ്കിൽ ശരിക്കും അത് ഇതുണ്ടോ? പക്ഷെ ഇതിങ്ങനെ സമാധിയാകും. സമാധി ആയി കഴിഞ്ഞാൽ ശരിക്കും ചെത്തായിരിക്കും.
ചെത്തായിരിക്കും നല്ലത്.
ഞാൻ ചെത്തിയല്ല, പക്ഷെ ചെത്തായിരിക്കും.
ചെത്തി കഴിഞ്ഞാൽ ആ പുഴുവിനെ എടുത്തു കളയാൻ വലിയ പാടാ.
എന്നിട്ട്
വെള്ളം അടിച്ച് കളയണം.
അപ്പൊ ഇത് കളയരുത്, കളയരുതേ.
ഇത് വെള്ളം അടിച്ച് ആ പുഴുവിനെ മുഴുവൻ പുറത്ത് ചാടിച്ച് കളയണം. ആ, വെള്ളം അടിച്ച് ആ പുഴുവിനെ കളയുക.
ഇതാ കണ്ടിച്ച് പോവാ അല്ലേ?
ആ, അതെ, കണ്ടിച്ച ഭാഗം താഴെ വരണം, താഴെ വരണം.
നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഇതിന്റെ അടിവശമായിരിക്കണം ഏറ്റവും ആദ്യം എടുക്കേണ്ടത്. ഈ മുകൾ വശം എടുത്തേക്കരുത്.
എന്നാലും നമുക്ക് തിരിച്ചറിയാം.
നമുക്ക് തിരിച്ചറിയാൻ എളുപ്പം.
തിരിച്ചു അല്ല, ആ അതെ, ഇത് തിരിച്ചു.
അതെ, അത് അങ്ങനെ വരില്ല. മുറിച്ച ഭാഗം മുകളിലാണ്.
മുറിച്ച് പോകാൻ മോടി വരണം.
ആ, അതെ, മുകളിലത്തെ കറക്റ്റായി.
അപ്പം നടുവേ കെട്ടിയത് ഭാഗം ഇതാ.
പക്ഷേ ഇത് താഴേക്ക് ഒരു ചെരുവുണ്ടല്ലോ.
ഏത്?
ഈ അറകൾക്ക്.
അത് നമ്മൾ കെട്ടി, നമ്മൾ അതാ ഇതിനെ നേരെ തിരിച്ചാക്കി. ഇപ്പോൾ ഓൾറെഡി ഇങ്ങോട്ടായിരുന്നു, അതിനെ തിരിച്ചാക്കി വെച്ചപ്പോൾ ഈ അല്ല, ഇപ്പൊ ഇങ്ങോട്ടല്ല, നേരെ തിരിച്ചായി.
ആ, ഓക്കെ. അല്ല, ഇങ്ങോട്ട്
ഈ പഞ്ചാരപ്പാനി ഇത് തിന്ന് തീർത്തോളൂ.
ആ, തീർക്കും തീർക്കും. അത് വേണേ ഒന്ന് ചെറുതായിട്ട് ചെത്തി അങ്ങ് വെച്ച് കൊടുത്താൽ മതി.
കളയണമായിരിക്കും ഇത്.
ചെത്തി കഴിഞ്ഞാൽ ഒഴിവ്, അതുകൊണ്ട് ഞാൻ പിന്നെ ചെത്താഞ്ഞത്.
ഇങ്ങനെയുള്ളത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വെക്കണോ ആവശ്യം?
വേണ്ട, ഒന്നും വേണ്ട, ഇത് കറക്റ്റാ. അതെ.
ആദ്യം വെച്ചാൽ തിരിച്ചു
വെക്കണം.
ഇങ്ങനെ
ആ.
നടുവ് മുറിച്ച ഭാഗം മോടി വരണം അല്ലേ?
തോണ്ട് തോണ്ട്.
സാറ് മുമ്പ് പറഞ്ഞില്ലേ, ചെറിയ പമ്പ് വെച്ചിട്ട് നമ്മൾ ശക്തി കുറച്ച് വേണം, എങ്കിൽ ആവശ്യത്തിന് വേണം താനും. എങ്കിലേ ഇതുണ്ടോ? ഇതുണ്ടോ?
എന്താ പുഴുവെല്ലാം വെളിച്ചാടിപ്പോ കണ്ടോ?
ചാടിപ്പോയുണ്ടോ? എങ്കിൽ വളരെ കട്ടി കൂട്ടി കൊടുത്ത്
അത് വേണേ കഴിക്കാൻ എടുക്കാമല്ലേ സാറേ?
ആ പുഴു
പാത്രത്തിൽ
അതെ.
ഇതുണ്ടോ?
കളഞ്ഞോളൂ. മറ്റേ നെറ്റ് വെച്ചാലും കളഞ്ഞോളൂ.
കളഞ്ഞോളൂ.
ഇങ്ങനെ കളഞ്ഞേ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു 2-3 വർഷം പഴുകാൻ തുടങ്ങും.
ഇന്ന മേളി അത് വെച്ചിട്ട് വെക്കാം, അത് വെക്കാം.
വെള്ളം
വേണ്ട, തോണ്ട. ആ വേണ്ട, വെള്ളം കുടഞ്ഞ കളയും.
ഇങ്ങനെ നെറ്റ്
പുഴുവില്ല, വെള്ളവുമില്ല.
വെച്ചോ, അത് ഒരെണ്ണം വെച്ചു, ഒരെണ്ണം വെച്ചു. ഇതാ എക്സ്ക്ലൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ട നമ്മുടെ വേലക്കാരി ഈച്ചയ്ക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ കയറി വരാം. റാണിക്ക് മാത്രം മുകളിലോട്ട് കയറി വരാൻ പറ്റത്തില്ല, കാരണം വലിപ്പക്കുറവായി ഈ കീഴത്തേക്ക്.
ഇത് 4 mm അല്ലേ സാറേ?
ആ, 4 mm.
ഉടനെ കുട്ടി വെച്ചേക്കരുത് പരമാവധി.
പക്ഷേ ഇത് വരാനും പോകാനൊക്കെ ഈച്ചയ്ക്ക് തടസ്സമാണ്.
ഒരു തടസ്സമില്ല, സുഖമായിട്ട് അതിനകത്തൂടെ അവർ കയറി വന്നോളൂ.
സാർ, ഇപ്പൊ നമ്മൾ ഒരട അടിയിൽ നിന്ന് എടുക്കുമല്ലേ ചെയ്തത്? അപ്പൊ നമ്മൾ വേറെ ഫ്രെയിം അതിന്റെ അടിയിൽ കൊണ്ട് വെക്കണം.
കേട്ടോ, ദേ അവിടെ എടുത്തതിന് പകരം ആ എടുത്ത അട നമ്മൾ കാലിയായത് വലത്തെ അറ്റത്ത് തേണ്ട
അതേ കെട്ടു. ഇനി
ഇനി അതേ കെട്ടിക്കോളൂ. കണ്ടല്ലേ, ഇവിടെ വലത്തെ അറ്റത്ത് കൊണ്ടിട്ടു. ആറാമത്
ഇങ്ങനെ ഫ്രെയിം ഇങ്ങനെ സൂപ്പർ കയറ്റി കഴിയുമ്പോ അടിയിൽ ഒരെണ്ണം ഇടണം.
അതെ, മാത്രമല്ല തേൻ ഉൽപാദന കാലത്ത് എല്ലാ സമയത്തും ഒരട കാലിയായിരിക്കണം.
നമ്മൾ ഈ ഫ്രെയിം
അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഈ ഫ്രെയിമും കൂടെ കറക്റ്റ് ആക്കണ്ടേ?
ഏത്? അതിപ്പോൾ നമ്മൾ ഇതേ ഇവിടെ നോക്കാം, നമ്മൾ ഇത് നടുക്കിടുക, ബാക്കി ആ ഇത് ഇങ്ങനെ തുല്യ അകലം. ആ, എന്നിട്ട് കാലിയാകുന്നത് അപ്പുറം ഇപ്പുറമേ ഇട്ട് കൊടുക്കാവൂ.
എന്നിട്ട് നമ്മൾ പിന്നെ ചെയ്യണ്ടേ? പിന്നെ ചെയ്യണ്ടേ നമ്മള്?
പിന്നെ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ അപ്പോൾ ആ ആറാമത്തെ കിട്ടുമല്ലോ, കിട്ടുമ്പോൾ അതിനകത്ത് മിക്കവാറും ആണീച്ചയുടെ മുട്ടയായിരിക്കും കൂടുതൽ വരുന്നത്. അതിനെ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് അപ്പുറം ഇപ്പുറം കൊടുക്കുക.
അതുകൊണ്ട് ഒരു ദിവസം തന്നെ എല്ലാം കെട്ടേണ്ട ആവശ്യമില്ല.
പിന്നെ നിർബന്ധമില്ല, നമ്മുടെ കയ്യിൽ അടയുണ്ടെങ്കിൽ നമുക്ക് കെട്ടിക്കൊടുക്കാം.
അല്ല, ഒരെണ്ണത്തിന് 5 പീസ് ആക്കിയിട്ട് ഇങ്ങനെ
കെട്ടാൻ പറ്റും. അത് നമുക്കത്
ഇതിപ്പോ കൈകാര്യം ചെയ്യാൻ എളുപ്പത്തിനുണ്ട്. ഈച്ച കുറഞ്ഞ ഫുള്ള് ആറാകുന്നുണ്ട്. പക്ഷെ
ഇങ്ങനെ ഇടരുത് കേട്ടോ.
കൊടുക്കാൻ
ഇങ്ങനെ ഇടരുത്.
ഇങ്ങനെ ഇടരുത്.
പൂമ്പൊടി ഉണ്ടോ? ഇത് പൂമ്പൊടി ഉണ്ടോ?
മനസ്സിലായോ? അപ്പൊ ഇതിങ്ങനെ ഇടുന്ന കാരണം വെച്ചാല് ഇവിടെ വരുന്ന ഇവിടെ രണ്ട് വശം വീർപ്പിക്കും.
പക്ഷേ ഇത് നമുക്ക് പൂമ്പൊടി എടുക്കണമെന്നുള്ളവര് ഇതെടുക്കുക, ശകലം നേരം ചെറിയ വെയിൽ കൊള്ളിക്കുക, അതിൽ തട്ടുക.
മൊത്തം
ഇതുണ്ടോ? എന്നിട്ട് നമ്മളെടുത്ത് ഉപയോഗിച്ചോളുക. അങ്ങനെ പൂമ്പൊടി നമ്മൾ കളക്ട് ചെയ്യാം കേട്ടോ. പൂമ്പൊടി കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇത്രയും മേടിക്കല്ലേ. ഇത് വളരെ സിമ്പിളായിട്ട് എടുക്കാവുന്ന കാര്യമാണ് കേട്ടോ. നമുക്കത് വലിയ മിഷനോ വലിയ സാങ്കേതിക വിദ്യയുടെ ആവശ്യമില്ല. ഒരല്പം ഒന്ന് ചെറിയ ചൂടാക്കുക,
ഇതിനകത്ത് മറ്റേ മെഴുകുരു ഉണ്ടോന്ന് അറിയണമെങ്കിൽ ഒരു 10 മിനിറ്റ് വെയിലത്ത് വെച്ചാൽ മതി.
ഇറങ്ങി ഇറങ്ങി
ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് മെഴുകുരു. കൃമി പോലെ ഇരിക്കും. കൃമി പോലെ, അസൽ കൃമി പോലെ. ഈ റാഗൽ കളിക്കും. ഇതിനകത്തില്ല, ഇതിനകത്ത് കണ്ടില്ല.
ഇതിനകത്തില്ല.
ഇതിനകത്തില്ല.
രണ്ട് കാലി മൂന്നാം കുഴപ്പമില്ലല്ലേ?
ഇത് മുറിച്ച് വെക്കാനുള്ള
രണ്ട് വേണ്ട സാറേ,
ഒന്ന് മതിയല്ലേ? ഒന്നെടുത്തിട്ട് പിന്നെ അടുത്ത ഇച്ചിരി കഴിഞ്ഞിട്ട്
സാർ, ഇത് മുറിച്ച് ആൾക്കാർ
കഴിഞ്ഞിട്ട് അടുത്തതിന് മുകളിലോട്ട് അടുത്ത സൂപ്പർ കെട്ടി കൊടുക്കാവുള്ളൂ.
ഇത് മുറിച്ചൊന്ന് കെട്ടിക്ക്, മുറിച്ച് കെട്ടിക്ക്. എന്നാ രണ്ട് ഫ്രെയിം കൂടെ തരാം.
അല്ലെങ്കിൽ ഇതിന് മുകളിലേക്ക് ഒരു കാലി ഇത് കള്ളി ഇല്ലാത്ത ഒരെണ്ണം വെറുതെ വെച്ച് കൊടുത്തു, അതിന് കുഴപ്പമില്ല. പക്ഷെ ഒരേ സമയം ഒറ്റ സൂപ്പറേ കെട്ടി കൊടുക്കാവുള്ളൂ.
ആ, മൂന്നായിട്ട് കട്ട് ചെയ്തു.
ഇതേലും കൂടെ അടിയിൽ നിന്ന് കെട്ടി കൊടുത്താലോ? രണ്ടെണ്ണത്തിലും കൂടെ. അത് കൊടുക്കണം.
കൊടുക്കാം, കൊടുക്കാം. എങ്ങനെ ഇതിനകത്ത് തന്നെ കൊടുക്കാം.
അടിയിൽ നിന്ന് എടുക്കാൻ രണ്ട് കാലി വരികയല്ലേ, വേണ്ടല്ലേ?
അതിന്റെ ആവശ്യമില്ല, ഒരെണ്ണം അഞ്ചാക്കാം.
ആ, ഇത് നമുക്ക് നീളത്തിൽ തന്നെ കെട്ടി അടുത്ത ഒരെണ്ണം എടുത്തും കോർണോട് ഉണ്ടല്ലോ, അടയുണ്ടല്ലോ.
ഞാൻ അഞ്ചാക്കി കൊടുക്കാം.
അന്നേരം എല്ലാത്തിലും ആവും അല്ലേ?
ഒരെണ്ണം അഞ്ചാക്കുക.
അന്നേരം എല്ലാത്തിലും
നമുക്ക് ഒറ്റ അതെ. പിന്നെ കൂടെ ശ്രദ്ധിക്കാനുള്ള വെച്ചാല് അതാത് റാഗിനകത്ത് കൊടുത്തിരിക്കണം.
അത് അങ്ങനെ
അണ്ടിച്ച് ഭാഗം മോളി വരണം അല്ലേ?
അതായത് ഈ പെട്ടിയിലെ രോഗമുള്ള പെട്ടി നമ്മൾ വേറെ രോഗം ഉണ്ടെങ്കിൽ വേറെ പെട്ടിക്കകത്ത് വരണം. ഈ പെട്ടിക്കകത്ത് എടുക്കുന്ന റാഗൽ ഇതിനകത്ത് തന്നെ കൊടുത്തിരിക്കണം.
ഒരെണ്ണം മതി, അടുക്കായിട്ട് ഒരെണ്ണം കൊടുത്താൽ
ഇപ്പം ചെയ്യാൻ തുടങ്ങി.
മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
നമ്മളിങ്ങനെ ഈച്ച പൊങ്ങി
അടുത്ത ഒരെണ്ണം കൂടെ കെട്ടി.
ഈച്ച നിറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിന് മുകളിലോട്ട് ഇതിന്റെ സൈഡിൽ കൂടെ
ആ, അങ്ങനെ വരണം, അങ്ങനെ വരണം, അങ്ങനെ വരണം.
അല്ല എങ്കിൽ ഈ റാഗലിന്റെ മുകളിൽ റാഗൽ പണിയുന്നതിന് ചെറിയ സ്റ്റെപ്പ്.
ഇങ്ങനെ ഇത് എല്ലാം കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
ഒറ്റ എണ്ണം എടുത്തതിനെ അഞ്ചായിട്ട് ഭാഗിച്ച
കൊടുക്കാം.
ഇതിലും നല്ലത് ഈ ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ നല്ലത്
തിരിച്ചിടും.
ഇങ്ങനെ ഒറ്റയാണ്.
ഒറ്റ റബ്ബർ ബാൻഡ്.
ഈ റബ്ബർ ബാൻഡ് ഇടുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മുടെ ഈ ചാക്കൊക്കെ ഈ തുന്നി വരുന്ന നൂലില്ലേ, ആ നൂല് മേടിച്ചു വന്നിട്ട് ഒരു കെട്ട് കെട്ടിയിട്ട് ഇങ്ങോട്ട് ഇവിടെ വെച്ചാൽ മാത്രം മതി. അപ്പൊ ഇത് പൊട്ടിച്ച് കളയല, ഇവർ കണ്ട് പൊട്ടിച്ച് കളയല. അത് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ
കണ്ടോ, ഈ കിഴുത്തക്കകത്തൂടെ അവർ കയറി വരുന്നുണ്ടോ?
ചത്തും പോകും. ആ സ്ഥാനത്ത് മറ്റേ ഈ ഒരു വള്ളിയായിരുന്നെങ്കിൽ ഇന്ന് തന്നെ ഇത് ഒട്ടിക്കും. എന്നിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അന്നേരം അവർ ആ വള്ളി കറണ്ട് കളഞ്ഞിട്ട് ഈ താഴത്തെ വാതിലെ കൂടെ എടുത്തുകൊണ്ട് ദൂരോട്ട് കൊണ്ട് കളയും.
ഓ, ഈച്ച തന്നെ
ഈച്ച കൊണ്ട് കളയും.
അതൂടെ ഇതൂടെ കെട്ട്, ഇതൂടെ കെട്ട്.
അതാ ഏറ്റവും നല്ലത്. പക്ഷേ ഇവിടെ കിട്ടാൻ ഞാലിപ്പൂവൻ മഴ, ഞാലിപ്പൂവൻ മഴ കിട്ടാനില്ല. ഉണ്ട്.
ഞാൻ പൂമ്പൊടി
റബ്ബർ ബാൻഡ് ഏറ്റവും എളുപ്പം, ഏറ്റവും നല്ലത് മറ്റേ നൂല്.
ഒന്നും ആവശ്യമില്ല.
സാറേ, ഈ റബ്ബർ ബാൻഡ് എടുത്ത് കളയാൻ
ചെറിയ ചൂടാക്കണം, അതിനകത്ത് പിടിപ്പിക്കണം.
ഈ ഒട്ടിച്ച് കഴിയുമ്പോൾ റബ്ബർ ബാൻഡ് എടുത്ത് കളയാനേ ഇത് പൊട്ടിച്ചു പൊട്ടിച്ചു ഈ റബ്ബർ ബാൻഡ് നമ്മളെ
കൊട്ടിയാ.
ഒത്തിരി വെയിൽ കൊള്ളിച്ച്
ആ അപ്പൊ അട പൊട്ടും.
ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. നമ്മുടെ
ആ ഒത്തിരി വെയിലായി.
നമ്മുടെ കൈവെള്ള വരും.
നല്ല ഐഡിയ അത്.
അങ്ങനെ എടുത്ത് കളയാം എളുപ്പമായിട്ട്.
ഇനി ഇതിനെ തുല്യ അകലത്തിലായിട്ട് നമ്മൾ വെച്ചു കൊടുക്കണം.
പിടിച്ചിട്ടാലും മതി.
അല്ലേ?
പിടിച്ചിട്ടാലും മതി. ഇപ്പം വെക്കണം, ആദ്യം വെക്കണമെന്നില്ല.
അല്ല, ഒന്ന് വെക്കുവാണെങ്കിൽ
എളുപ്പമുണ്ട്.
ഇനി ഇതിന്റെ മുകളിൽ നമ്മുടെ അടപ്പ് വെച്ച് അടയ്ക്കുക. സെറ്റ് ചെയ്തു.
മൂന്നാക്കിയോ?
ആ, ഒരെണ്ണം മൂന്നാക്കി. ഞാൻ അടപ്പെടുത്ത് അടച്ചു. നമ്മൾ സാറേ, ആ കൂട് ഇവർ തന്നെ ചെയ്യട്ടെ. ഈ കൂട് ഇങ്ങോട്ട് മാറ്റണ്ട, ഇവർ അങ്ങോട്ടങ്ങ് പോവാം.
അതൊരു പുതിയ അട വെച്ച്
ആ, അവർ ചെയ്യട്ടെ. അതിൽ നിന്ന് കുറേ അട എടുക്കട്ടെ, അവരുടെ പേടി മാറണമല്ലോ.
ഈ പെട്ടി അങ്ങോട്ട് എടുത്ത് വെക്കാം, അവിടെ ഈച്ച.
ആ അതെ, ഇതുവരെ അങ്ങ് മാറ്റണം.
ഈ റാഗൽ ഒരു പണിയല.
പിന്നെ എടുത്ത് മാറ്റാം.
മാറ്റി കളഞ്ഞ.
ആ പഴയ
പിന്നെ തീറ്റ കൊടുക്കുക വേണ്ട.
ഒന്ന് കുത്തി കഴിഞ്ഞാൽ പിന്നെ
നമ്മുടെ അപ്പൊ നമ്മുടെ സ്മെല്ല് അവർ പിടി പിടി. അപ്പൊ അവർക്ക് തീറ്റ കൊണ്ട് വരുന്നതാണ് അവർ ഓർക്കോളൂ. ഇത്രയും ദിവസം നമ്മൾ കൃത്യമായിട്ട് തീറ്റ കൊടുക്കുന്നത് തീറ്റ കൊണ്ട് വരും. അപ്പൊ ഇന്ന് പയ്യെ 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 കൊണ്ടുവരിക, വീണ്ടും കൊണ്ടുവരിക. പയ്യെ.
കൊട്ടിയാലോ?
ഇവിടെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് സൈഡിൽ ഊതി കൊടുക്കുമ്പോൾ തെറിച്ചു പോകും.
ഇതിപ്പോ
ഇങ്ങനെ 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 ഊതിട്ട് ഇങ്ങനെ
കേട്ടോ കൊണ്ടുവരിക.
ചെരിച്ച് ഊതും, ഈച്ച തെറിച്ച് പോകും. അതുപോലെ.
ഇപ്പൊ മാറ്റുന്ന ചേട്ടന്റെ വീട് എവിടെയാ?
മൂന്നല അടുത്താ ഞാൻ ബൈക്കിനാ വന്നേ.
ഇതിന്റെ 1 ഇയർ കോഴ്സ് ഉണ്ട് കേട്ടോ, ഇവിടെ പാലായി ബീച്ചില്.
ബിനോയ് സാറേ, നമ്മുടെ ഇവിടെ 1 ഇയർ കോഴ്സ് ആയത്.
ഇതിപ്പോ
ഇനിയിപ്പോ അവിടെ പോകേണ്ട കാര്യമില്ലല്ലോ.
തേനെടുക്കുന്ന സമയത്ത് അടുത്ത് തേനെടുക്കുന്ന കാണിക്കുന്നത്. അപ്പൊ നമ്മള് എങ്ങനെ
നമ്മൾ 1 ഇയർ കോഴ്സായി തുടങ്ങിയത്.
എങ്ങനെ ഊതാതെ എങ്ങനെ പോയിക്കാതെ തേനെടുക്കാതെ സാറ് കാണിച്ചു തരും. അവസരം ഉണ്ടാവും.
നമ്മൾ 1 ഇയർ കോഴ്സാ. അത് തേനീച്ച വളർത്തൽ തുടങ്ങി തേനെടുത്ത് മൂല്യവർദ്ധ ഉൽപ്പന്നം വരെ ആക്കുന്ന ഒരു ക്ലാസ്സാണ് നമ്മുടെ. അപ്പൊ ഇനിയിപ്പോ വേറെ എങ്ങും പോകണ്ട, ഇവിടെ തന്നെ പഠിച്ചാൽ മതി.
ഇവരുടെ പരിപാടിയല്ലേ? ഇവരുടെ ഇത്
ചെയ്താറുണ്ടോ?
ഇവര് മേടിച്ചു വെച്ചേക്കുന്നതാണ്. ഇത് RPS അല്ലേ? ഇത് കുറച്ചിങ്ങനെ നോബിയുടെ അല്ലേ?
ആ, ഇവിടെ കടയില്ല. പെരുങ്കുളം തിരിയുന്നിടത്തൊരു കടയില്ല. പക്ഷേ കടലാസ് വിൽക്കുന്നത് പഴയ പഴയ ജീവിയോടെ തൊട്ടിപ്പുറത്തെ പുതിയ കടയില്ല. റേഷൻ കടയുടെ.
ഈ ഗ്യാപ്പ് കുഴപ്പമില്ല.
ഇല്ല, അത്രയും വേണം ഗ്യാപ്പ്. ഇല്ല, അത്രയും ഗ്യാപ്പ് നമ്മളാ കാലിയിട്ട് ഇനി അത് മുറിക്കാം.
ഓരോന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി.
അടിനീച്ചുള്ളതല്ലേ ഇതിപ്പോൾ ഒന്നുമില്ലാത്ത ഏങ്കോണിച്ച് കാണിക്കുന്നത്. TV അതിനകത്ത് കാണിച്ചില്ലേ? സ്ക്രീനെ കാണിച്ചില്ലേ ഏങ്കോണിച്ച്? ഏറ്റവും കട്ടി കുറഞ്ഞ കത്തിക്ക് വേണം ഇത് കണ്ടിക്കാൻ.
കുട്ടികൾ പഠിച്ചു സാറേ.
ഇത് ഹൈറ്റ് കട്ട് ചെയ്യണോ? ഹൈറ്റ് കട്ട് ചെയ്യണം.
ഇങ്ങോട്ട് ചേർത്ത്, ഇതിനെ ഇങ്ങോട്ട് ചേർത്ത്, ഇങ്ങോട്ട് ചേർത്ത്, ഇങ്ങോട്ട് ചേർത്ത്. ഇവിടെ അവർ ഒട്ടിക്കും, ഇവിടെ ഒട്ടിക്കും, ഇവിടെ ഒട്ടിക്കും.
ചെറുതായിട്ട് ചളങ്ങിയൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല, അതൊക്കെ അവർ നേരെ ആക്കിക്കോളും.
HONEY chamber. ഇവിടെ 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 കൊടുക്കണം, നടുക്കായിട്ട് കൊടുക്കണം അല്ലേ?
അടുത്ത ഫ്രെയിം എടുത്ത് അടുത്തത് ഇതുപോലെ തന്നെ.
നേരത്തെ വട്ടത്തിലെടുത്ത് കാണിച്ചാൽ
അല്ലെങ്കിൽ രണ്ടെണ്ണം ഇടാമല്ലോ, ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരെണ്ണം ഇടാം.
എന്നിരുന്നാലും നാളെ മുഴുവൻ കണ്ടമാനം ഇല്ലാതിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഇതിനെ കളഞ്ഞോ, പിന്നെ അതല്ലെങ്കിൽ വാടകയ്ക്ക് ഇങ്ങനെ വളഞ്ഞെറിയാൻ പറ്റും. ശരിയായി.
നമ്മൾ സാറേ ഏറ്റവും നല്ല മറ്റേ നൂലാ. ഈ നമ്മൾ ഈ ചാക്ക് തുന്നി വരുന്ന കൂടെ ചെറിയ നൂലില്ലേ സാധനങ്ങള്,
കടിച്ചു വിടാം.
കുഞ്ഞുങ്ങളെ തൂല് ചാക്ക് തുന്നി വരുന്ന അവരതിനെ പൊട്ടി കടിച്ചു കളഞ്ഞു പോകും കുറച്ച് ദിവസം കഴിയുമ്പോൾ.
അത് പൊട്ടിച്ചു വിടാം അല്ലേ? പൊട്ടിച്ചു വിടാം.
5 സൂപ്പറല്ലേ ഉള്ളൂ മുകളിൽ?
5 ഫ്രെയിം. പിന്നെ അവിടെ നമുക്ക് വേറെ അടയിരിപ്പുണ്ടോ സാറേ? അവിടെ അടയും കൂടെ മുറിച്ച് കൊടുക്കാൻ.
നമ്മളെ വന്നിട്ടുണ്ട്.
ഇത് കളയണ്ടേ?
എന്തര വേണം? ഇതെല്ലാം ഇനി മോശം അടയെന്ന് പറഞ്ഞേക്കാം. ഞാൻ നോക്കി കൊണ്ടുവന്നേക്കുന്ന കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാം മോശം അടയാണെന്ന് ഇപ്പം ഇത് എവിടുന്ന് കിട്ടി? ഇത് ആരാടാ കൊണ്ടുവന്നത്? എങ്ങനെ പറയാൻ തട്ടുപാര് പറയും. അങ്ങനെ ഒരു പത്തനംതിട്ട പറഞ്ഞു. ആ പറയും പറഞ്ഞു.
വേണ്ട, വെള്ളം വേണമെന്നില്ല. ഇനി കട്ട് ചെയ്തു.
കണ്ടോ?
അത് എത്രയായിട്ട്? രണ്ടായിട്ടോ?
ഇത് പൂമ്പടി വേണോ? പൂമ്പടി വേണ്ടോ? ഇത് നമ്മളിങ്ങനെ പൂമ്പടി ഈസി ആയിട്ട് എടുക്കാവുന്നുള്ളത് ഇത് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചത് ഡോക്ടറുടെ എടുക്കാൻ പോകും ആൾക്കാർ.
കേട്ടോ, അതായത് പൂമ്പൊടി ഇങ്ങനെ ധാരാളം പൂമ്പൊടിയുള്ള അടകൾ എടുക്കുക. ചെറുതായിട്ട് ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചൂട് കൂടുതലാണ്. അല്പം കൂടി ചൂട് കുറച്ച് നമ്മൾ ഈ പൂമ്പൊടി അടയിൽ നിന്ന് വിട്ട് കിട്ടാനുള്ള മാത്രം ചൂടേൽപ്പിക്കുക. ഏൽപ്പിച്ചതിന് ശേഷം നമ്മൾ പതുക്കെ ഒരു പലകയോ നെറ്റോ എന്തെങ്കിലും എടുത്ത് നമുക്ക് ആവശ്യമുള്ള സാധനം പേപ്പർ എടുത്ത് വെക്കുക. പതുക്കെ പതുക്കെ ഇങ്ങ് തട്ടുക. ഇതുണ്ടോ പൂമ്പൊടി വേണം കേട്ടോ. ഇതിന് ഒത്തിരി സാങ്കേതിക വിദ്യ ഒന്നും ആവശ്യമില്ല. ഇത് ആരും ഡോക്ടറുടെ അടുത്തേക്കരുത് മാത്രം.
ഇനിയിപ്പോ ഡോക്ടറെ എടുക്കത്തില്ല, ഞാനിപ്പം എയറിൽ വിടും.
ആളുകൾ
ആരാണിത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എയറിൽ വിടും.
എൻ്റെ അങ്ങനെ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ 82-ല് ബോട്ടിൽ ഫീഡിങ് കാണിച്ചു തരാം. അപ്പോൾ 2010-ല് ഡോക്ടറേറ്റ് എടുത്തു. നാളത്തെ കാപ്പി പൂമ്പൊടി ഉണ്ടാവും. പിറ്റേ ദിവസം ധാരാളം കിലോ കണക്കിന് പൂമ്പൊടി കിട്ടും. കിലോ കണക്കിന്. അതായത് ഇന്ന് അതായത് ഉണ്ടാക്കുന്ന പൂമ്പൊടിക്ക് നല്ല വിലയുണ്ട്. ഈ നമ്മുടെ ഒറിജിനൽ പൂമ്പൊടിക്ക് കിലോയ്ക്ക് ഒരു 4000 5000 രൂപ വില കിട്ടും.
ഓ ശരി.
അപ്പോൾ രണ്ടോ മൂന്നോ പെട്ടിന്ന് വേണമെങ്കിൽ നമുക്ക് 1 കിലോ വരെ കിട്ടും.
3 പെട്ടിന്ന് 1 കിലോ കിട്ടുമോ?
പിന്നെ മൂന്ന് നമ്മൾ അതനുസരിച്ച് കൈകാര്യം ചെയ്യണം. അടകൾ ക്രമീകരിച്ച് തന്നെ വെച്ചേക്കണം. തേങ്ങ കാണാൻ പൂമ്പൊടി ശേഖരിച്ച് വെക്കുന്നു. ഇത് ചെറിയ പേര് തണുത്ത് തുടങ്ങിയാൽ മതി.
അതപ്പോ മുട്ട പോകല്ലേ?
ചെറിയ കൂടുതൽ 10 മിനിറ്റ് ഇരുന്നാൽ
ഈ പൂമ്പൊടിയുടെ ഉപയോഗം എന്നാ മാർക്കറ്റിൽ?
പൂമ്പൊടി നമ്മൾ ഹാർട്ടിന് ഇതിൽ കൂടി സാധനമുണ്ടോ? സാറെന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ പോസ്ട്രേറ്റിന്റെ വീക്കം, പോസ്ട്രേറ്റ് വീക്കത്തിന് ഏറ്റവും ബെസ്റ്റ് മരുന്നാണ് പൂമ്പൊടി.
ആ ശരി.
അതിപ്പം അലോപ്പതി ഡോക്ടേഴ്സും സമ്മതിക്കുന്നുണ്ട്.
ഇതകത്തിടണോ?
എല്ലാം കൂടെ കട്ട് ചെയ്തു നാലെണ്ണമായി. ഇനി അതിനെ തുല്യ അകലത്തിലാക്കി.
പക്ഷേ ഇതുകൊണ്ട് വേറെ കൃത്രിമം കാണിച്ചേക്കരുത്. ഈ പൂമ്പൊടി ചെറുതേൻ്റെ തേൻ്റെ അകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ചെറുതേൻ്റെ രുചിയാണ്. ദയവായി ആരും കൃത്രിമം കാണിച്ചേക്കരുത്. നമ്മുടെ തേൻ്റെ അകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഈ പൂമ്പൊടി തേൻ്റെ അകത്ത് ഇറങ്ങും. എന്നിട്ട് ചെറുതേനാണ്ട് കൊടുക്കും. അതായത് നമ്മളെല്ലാം 30 ഡിഗ്രി സെന്റിഗ്രേഡ് താഴെ.
ഒരാളെ മാത്രം മുറിച്ച് താഴോട്ട് വെച്ചല്ലേ?
ഇത് ആദ്യമേ കാണുന്നല്ലേ? ഇത് ആവശ്യമില്ലാത്ത കാര്യമുണ്ട്.
കുമ്പടി ഒന്നും തെറ്റി.
നമ്മൾ അത് നമ്മൾ പൂമ്പൊടി വരുന്ന ദിവസം ഇതിപ്പോ ഉണ്ടല്ലോ, ഇത് നമുക്ക് നാളെ കഴിഞ്ഞ് കാപ്പിയുടെ പൂമ്പൊടി ഉണ്ടാവും. നമ്മൾ അടകൾ ക്രമീകരിച്ച് വെച്ചോണം. മുട്ട കാണാൻ പാടില്ല, പുഴു കാണാൻ പാടില്ല. ഇതാ നമ്മളത് എസ്കൂട്ടർ വെച്ച് അടകൾ നേരത്തെ ക്രമീകരിച്ച് വെക്കുവാണെങ്കിൽ ഏതാ സൂപ്പറിൽ ഇവർ പൂമ്പൊടി നിറയ്ക്കും. ഇപ്പൊ ഇന്ന് ശരിക്കും നമ്മൾ അതിനെപ്പറ്റി പറയുവാണെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എസ്കൂട്ടർ വെക്കുക, അടിനില ഫുള്ള് ഫീഡ് ചെയ്ത് നിറയ്ക്കുക. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന പൂമ്പൊടി എസ്കോട്ടിൻ്റെ മുകളിലിരിക്കുന്ന സൂപ്പറിലേക്കാണ് വരുന്നത്. ആ സൂപ്പറിൻ്റെ അകത്ത് റാണി ഇട്ട മുട്ട കാണിയല, കുഞ്ഞ് കാണിയല, സമാധി കാണിയല, അതിലേക്ക് പൂമ്പൊടി കൊണ്ട് നിറയ്ക്കും. ഇത് ചെറിയ തണലത്ത് ചെറിയ ചൂടിൽ അത് ജലാംശം വലിപ്പിക്കുക ഈ പൂമ്പൊടിയിൽ. അതിനുശേഷം ഞാനിപ്പോൾ കാണിച്ച പോലെ എടുക്കുക. ധാരാളം പൂമ്പൊടി കിട്ടും, ധാരാളം.
ഈ ചെറുതേൻ്റെ പൂമ്പൊടിയും ഇത് തന്നെ അല്ലേ?
വലിയ വ്യത്യാസങ്ങൾ വരുമോ സാർ? ഇല്ല, പൂമ്പൊടിയിൽ വലിയ കാര്യങ്ങൾ വ്യത്യാസമില്ല. പൂമ്പൊടി തേനിൽ മാത്രം വ്യത്യാസം.
നമ്മുടെ വീട്ടിൽ സംഭവിച്ചാണേ, ഈ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചാക്കുംപൊടി ഗോതമ്പ് തവിടില്ലേ, ഗോതമ്പിനോട് ഇല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന് വ്യാപകമായിട്ട്
ഇത് മിക്കവാറും തേനി ഉണ്ടല്ലോ, പൂമ്പൊടി ഉണ്ടാക്കിച്ച് തന്നെയായിരിക്കും. തീർന്നു.
അത് പയ വ്യാപകമായിട്ട്
അക്കരെ കയറിയാ മതി, നോവില്ലാത്ത സമയം നോക്കി.
തമിഴ്നാട്ടിൽ അതിന്റെ പൊടി എടുത്തോണ്ട് പോകും ഈച്ച.
നമുക്കിപ്പോ വലിയ ഒന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല.
ഞാനും ഇതെല്ലാം പഠിച്ച് ഞാൻ
എന്തോ ഞാൻ അയച്ചു തരാം. ആ ഒരു ശല്യമില്ല.
അതിന് കുഴപ്പമില്ല.
തരാം തരാം തരാം.
വീടല്ലാത്ത പറമ്പി ഒത്തിരി എടുത്ത് വെച്ചു.